ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Riju cheruvathoor. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു മല കയറാനുള്ള പരിപാടിയാണ്. ഇന്ന് അത്യാവശ്യം നല്ലൊരു സണ്ണി വെതറാണ്. നമ്മളിപ്പോൾ പോണത് Ireland ഇലൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണത്. ക്വിൻ മേവിൻ്റെ Tomb, അവരുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന ഒരു മലയുടെ മുകളിലേക്കാണ് പോണത്. ഇനി ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, നമ്മൾ പോണ സ്ഥലത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ലിൻസി തരുന്നതായിരിക്കും.
ഞാനാ എനിക്ക് ആ മല സ്ലൈഗോയിലെന്ന് മാത്രമേ അറിയുള്ളൂ. പിന്നെ ഞാൻ എന്ത് ചെയ്യാന്?
ഗൂഗിൾ അമ്മച്ചിയോട് ചോദിക്കേ.
ആ, അത് വേണമെങ്കിൽ ചെയ്യാം. Knocknarea ഇപ്പൊ Sligo എന്ന് പറയുന്ന കൗണ്ടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഞങ്ങളുടെ സ്വന്തം നാട്. ഇതിപ്പോ ഇതിവിടുത്തെ ഒരു റിച്വൽ ലാൻഡ്സ്കേപ്പ് ആണെന്നാണ് പറയണേ. പിന്നെ ഇതിന് ആയിരത്തി എഴുപത്തി മൂന്ന് അടി ഉയരുണ്ട് അല്ലേ? ആണ്, ആയിരത്തി എഴുന്നൂ എഴുപത്തി മൂന്ന് അടി ഉയരുണ്ട്. പിന്നെന്താ, ഇവിടെ ക്യൂൻ മേവിന്റെ ടൂമ്പുണ്ട്. അതുപോലെ വേറെയും ചെറിയ ടൂംസ് അവിടെ ഉണ്ടെന്നാണ് പറയണേ. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് വരാം.
അങ്ങനെ ഒരു പത്ത് മിനിറ്റ്, കഷ്ടി ഒരു പത്ത് മിനിറ്റ് ഡ്രൈവ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ എത്തി, Knocknarea. എന്നിട്ടാ Knocknarea, അത് ഈ വായക്കൊള്ളാത്ത പേര്, അതൊക്കെ പറയേണ്ട കാര്യം വലിയ ബാക്ക് ബുദ്ധിമുട്ടാണ്. അത് എൻ്റെ ബാക്കിൽ കാണാതെ ആ മലയുടെ മുകളിലേക്ക് നമുക്ക് കയറണം. അത്യാവശ്യം ദൂരം നടക്കാനുണ്ട് കേട്ടോ. ഹാർട്ട് അറ്റാക്ക് വരുന്നവർക്ക് ഉപയോഗിക്കാനുള്ള എന്നിട്ട് സാധനത്തിൻ്റെ പേര് എന്നിട്ടത്
ഡിഫിബ്രിലേറ്റർ ഡിഫിബ്രിലേറ്റർ
ആ ഡീഫിബ്രിലേറ്റബിൾ പറഞ്ഞാണ് കേട്ടോ ഹാർട്ട് അറ്റാക്കിൻ്റെ കാര്യം. എനിക്കിതിനെ പറ്റി വലിയ. അപ്പം എന്തായാലും ഞങ്ങൾ ഈ കാണുന്ന വഴിയിലൂടെ കയറാൻ പോകുന്നൊരു വഴിയാണ് ഇത്. ഞങ്ങൾ കുറച്ച് കാലം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഗംഭീര മഴ, ഇതിൽ കൂടെ നിറച്ച് വെള്ളം ഒലിച്ച് വരികയാണ്. എന്നിട്ട് ഞങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ട് ഇത്തിരി ദൂരം പോയിട്ട് തിരിച്ചു വന്നതാണ്. ഇതാണ് ആ മല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പൊന്നിൻകുരിശ് മുത്തപ്പോ, പൊന്നിൻകുരിശ് മുത്തപ്പോ,
പൊന്മല കയറ്റം നോമ്പ് കാലൊക്കെ അല്ലേ?
നോമ്പാല എന്നിട്ട് പാട്ടൊക്കെ പാടി കയറാം.
മിക്കവാറും മുത്തപ്പനെ വിളിക്കും.
ആ നേരത്തെ വന്ന നടന്ന വഴികളെ സംബന്ധിച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പ് ഉണ്ട് കൊണ്ടല്ലോ, കുറച്ച് സ്റ്റെപ്പ് പോലെ ഉണ്ട്. പക്ഷെ എന്നാലും നല്ല ഹൈറ്റാണ് ഇവിടെ നിന്ന് അങ്ങോട്ട്. ഇത് പൈൻ ട്രീ ആണോ?
ആ
എന്നാ അങ്ങനെ തന്നെ, നീ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ തന്നെ. അത് മുകളിൽ ചെറിയ കായകളൊക്കെ ഉണ്ട്. പെയിൻ്റ് അടിച്ച് വെക്കണ കായ ഏതാ? ആ അതല്ല, ഇവിടെ പെയിൻ്റ് അടിച്ച് വെക്കാറുള്ള കായ.
ആ രണ്ട് രൂപ അങ്ങോട്ട് കൊടുക്കാം.
ഓക്കെ, നാളെക്കട അങ്ങോട്ട്. എന്നെ കണ്ടതും അവൻ പേടിച്ചു പോകുന്നത് കണ്ടു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്നിനി അധികം ദൂരമില്ല. ലേനോറ എവിടെയാ? ദേ അവിടെ എത്തി. ഓണപ്പം കയറി കയറി അവിടെ സ്റ്റക്കായി. ഞാൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. കാരണം എന്താ അറിയോ? വേണ്ട, നല്ല കില്ലാടി ഒരു ആളവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പേടിച്ചിട്ട് റോഡ് അവിടെ നിൽക്കുകയാണ്. അമ്മമ്മോ കിടുക്കാച്ചി മുതലേ നോക്കണ നോക്കിയേ. അമ്പട ഞാനേ നമ്മളടുത്ത് ചെല്ലുമ്പോഴത്തേക്കും ചുള്ള സ്ഥലം വിടും. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. ഏ ഓടി ഒന്നും ഇടിക്കരുത് കേട്ടാ. ഓ, അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഏകദേശം എത്താറായി. എൻ്റെ ബാക്കിൽ ലിൻസിനെ കാണാനില്ല. നമുക്കിവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം, എനിക്ക് കാണാൻ പറ്റുന്നത് ആ Tomb കാണുന്നു. റോണ് ഏകദേശം അവിടേക്ക് എത്താറായി. ഇതാ കാണുന്ന ഉയർന്നു നിൽക്കുന്ന സംഭവമാണ് ക്വീൻ മേവിൻ്റെ Tomb. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, danger do not walk or climb on cairn. എന്താണ് സംഭവം? പക്ഷെ ഇവിടെ ആരൊക്കെയോ കയറി പോയിട്ടുണ്ടെന്നുണ്ട്. ഇവിടെ ഒരു നടന്നു പോയൊരു വഴി പോലെ കാണാനുണ്ട്. പക്ഷെ അതിൻ്റെ മുകളിൽ കയറരുതെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ ബാക്കി പത്രങ്ങൾ എത്തിയോ? ആ അതെ, അവിടെ ഒരാൾ നിന്നിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ Tomb ഒന്ന് ഫുള്ളായിട്ടൊന്ന് കറങ്ങി നോക്കാം. അങ്ങനെ ഈ Tomb ചുറ്റിക്കറങ്ങി നമ്മൾ എവിടെ നിന്ന് തുടങ്ങിയോ അവിടെ എത്തി. അമ്പ, അയ്യോ, ഇപ്പൊ ചെറുതായിട്ട് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്ത് തുടങ്ങിയാ ഇറങ്ങാം. മഴ പെയ്ത് തുടങ്ങിയാറുണ്ട്, മെല്ലെ ഇറങ്ങട്ടെ. അപ്പം ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye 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 bye. മഴ മഴ.